20-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യദശകത്തിൽ സ്വർഗീയ പരമേശ്വർജി കേരളത്തിലെ ധൈഷണിക ഭൂമികയിൽ സമർപ്പിച്ച സമഗ്രമായ ആശയമായിരുന്നു സംയോഗി. സംസ്കൃതം, യോഗം, ഗീത. 21-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കേരളീയ സമൂഹത്തിൽ ഈ ആശയത്തിന് കിട്ടിയ സ്വീകാര്യതയുടെ അടയാളപ്പെടുത്തലായിരുന്നു അക്കാലഘട്ടത്തിൽ നടന്ന ഗീതാസംഗമങ്ങളിൽ ജനപങ്കാളിത്തം. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ചാലക്കുടിയിൽ പതഞ്ജലി യോഗ വിദ്യാപീഠത്തിന് തുടക്കവും കുറിച്ചു. ഗീതാസംഗമങ്ങൾ നടന്ന ഇടങ്ങളിൽ ഭഗവത്ഗീതാ സ്വാധ്യായ സമിതികൾക്ക് തുടക്കവും കുറിച്ചു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇതിന് തുടർ പ്രവർത്തനങ്ങൾക്ക് നൈരന്തര്യത ഉണ്ടായില്ല. അത്തരം ഗീതാസംഗമങ്ങളിൽ നൂറുകണക്കിന് സംബന്ധിച്ച ഒരു വ്യക്തിയാണ് ഈ പറയുന്നത്. എന്ന് മാത്രമല്ല, ഗീതാസംഗമങ്ങൾ ആരംഭിക്കാനുള്ള ചർച്ച പരമേശ്വർജി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉണ്ടായിരുന്നു കൂടെ. ഈ ഒരാശയം ബീജാവാപം ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ കൂടെ ഉണ്ടായിരുന്നു. തുടർ പ്രവർത്തനങ്ങൾക്ക് നൈരന്തര്യത ഉണ്ടായില്ല എന്നുള്ളതിനോട് പൂർണ്ണ യോജിപ്പില്ല. ഇപ്പോൾ മിനിയാന്നാൻ തോന്നുന്നു നമ്മൾ നല്ലൊരു പരിപാടിയിൽ പങ്കെടുത്തു. കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരത്ത് ജനസഹസ്രങ്ങൾ പങ്കെടുത്ത ഒരു പരിപാടി, ഗീതാസംഗമം. ഓരോ പ്രദേശത്തുള്ളവർ മുന്നോട്ട് വരിക, അത് സംഘടിപ്പിക്കാൻ ശ്രമിക്കുക. ഉണ്ടായിരുന്നുവെങ്കിൽ സംസ്കൃതത്തിൻ്റെ അടിസ്ഥാനത്തിലൂന്നി യോഗബലത്തിൻ്റെ ശക്തിയിൽ ഗീതയുടെ വെളിച്ചത്തിൽ കേരളീയ സമൂഹത്തിൽ സമഗ്രമായ മാറ്റത്തിന് കാരണമാകുമായിരുന്നു. മാറിയ സാഹചര്യത്തിൽ സംയോഗി എന്ന ആശയത്തെ കേരളത്തിൽ ശക്തമാക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. ഇവിടെ കൂടിയ ഓരോ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വവും ഉത്സാഹിക്കുക, വിജയിക്കും, ഉറപ്പാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അന്താരാഷ്ട്ര യോഗ ദിനം, സംസ്കൃത ദിനം, ഗീതാ ജയന്തി പോലെ അതുപോലെ ഇതിൻ്റെയൊക്കെ വക്താവും പ്രയോക്താവുമായിരുന്ന വിവേകാനന്ദ സ്വാമികളുടെ ജയന്തി, ദേശീയ യുവജന ദിനം, ഇങ്ങനെയുള്ള പരിപാടികൾ, അതുപോലെ തന്നെ ലോക പരിസ്ഥിതി ദിനം, വേൾഡ് മെൻ്റൽ ഹെൽത്ത് ഡേ, ഇത്തരം പരിപാടികൾ സമഗ്രമായി കേരളീയ സമൂഹത്തിൽ നടപ്പാക്കാൻ സാധിക്കില്ലേ? തീർച്ചയായിട്ടും സാധിക്കും. ഒരു ഇച്ഛാശക്തി ഉണ്ടാവണം. ഈ ഇരിക്കുന്ന സംഘടനകൾ മാത്രം പ്രവർത്തിച്ചാൽ മതി, അത് മാതൃകയായി പിന്തുടരപ്പെടും.